ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഈ ഒരു കുഞ്ഞൊരു ചാനലിൽ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഈ രാത്രിയിൽ എവിടേക്കാ ഒരുങ്ങി പുറപ്പാട് എന്നൊന്നും വിചാരിക്കേണ്ട. ഇത് ഞാൻ ശനിയാഴ്ച എടുത്തു വെച്ചിട്ടുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഞാനും രാജുവേട്ടനും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി നൈറ്റൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോണ പോക്കാണ് കേട്ടോ. പിന്നെ ലൈവൊക്കെ കഴിഞ്ഞ് ഞാനും രാജുവേട്ടനും കൂടി ഇറങ്ങാൻ നിൽക്കുമ്പോൾ രാജുവേട്ടൻ വരാനായിട്ട് കുറച്ച് താമസിച്ചു. ആദ്യം ഞാനാണ് ലേറ്റായതെങ്കിൽ രാജുവേട്ടൻ ഓൾറെഡി നേരത്തെ തന്നെ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കണുണ്ടാവും. പക്ഷെ ഇവിടെയൊക്കെ വിപരീതമാണ് കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെയാണ്, പക്ഷെ രാജുവേട്ടൻ റെഡി ആയിട്ടില്ല. അപ്പോൾ രാജുവേട്ടൻ ഇപ്പോൾ വരും. അപ്പോൾ ഞാൻ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആക്കിയിട്ട് ഇടാം എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ സൺഡേ നമുക്ക് രാജുവേട്ടനൊക്കെ വീട്ടിലുണ്ടായിരുന്നു, ചെറിയൊരു യാത്രയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ലൈവ് ഇട്ടു. ഈ ഒരു കാരണത്താലൊക്കെ, കാരണം പിന്നെ എല്ലാത്തിനും എനിക്കുണ്ടല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ എനിക്ക് ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വോയിസ് കൊടുക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് ഇന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഒന്നും വിചാരിക്കരുത്, എൻ്റെ ഒരു കുഞ്ഞൊരു സന്തോഷം മാത്രം. ഞാൻ നമ്മുടെ ഈ ഒരു ഇതിൽ പോസ്റ്റ് ചെയ്യണതൊക്കെ എൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതേ രാജീവേട്ടൻ ഇറങ്ങി പോയി തുടങ്ങി. ഞാൻ പിന്നാലെ വീഡിയോ എടുത്തിട്ട് ഞാനും പുറകെ തന്നെ വെച്ച് പിടിക്കണുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എത്തുമ്പോഴേക്കും ആൾ വണ്ടി എടുക്കാനായിട്ട് ആൾ വേഗം ചാടി ഇറങ്ങി ആൾ താഴത്തേക്ക് എത്തി. ഞാൻ ഈ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴേക്കും രാജീവേട്ടൻ വണ്ടി എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഇത് ഇവിടത്തേക്ക് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്നുള്ളതിൽ ഞാൻ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ടോ നോക്കി അങ്ങനെ ചെക്ക് ചെയ്ത് അങ്ങനെ നിൽക്കണ നേരത്തെ രാജീവേട്ടൻ വണ്ടിയൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലാണ് രാജീവേട്ടൻ്റെ വണ്ടി വെക്കണ സ്ഥലം. ഞാനും കൂടെ അവിടെ ഒന്ന് പോയി നോക്കട്ടെ, നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇതേ രാജീവേട്ടൻ ഇവിടെ വണ്ടി എടുക്കുന്നുണ്ട്. ഇവിടുന്ന് വണ്ടി എടുക്കുക എന്നുള്ളത് ഒരു ചെറിയൊരു റിസ്ക് ഉള്ള ഒരു ചെറിയൊരു ഗ്യാപ്പുള്ളൂ കേട്ടോ. അവിടെ അപ്പുറത്തൊക്കെ താമസക്കാരൊക്കെ ഉണ്ട്. ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഏകദേശം ഒരു 10, 10:30 കഴിഞ്ഞിട്ടുണ്ട്. അതാണ് കേട്ടോ ടൈം. ലൈവൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇത് ഈ ഒരു ചെറിയൊരു വഴി കൂടിയാണ് കേട്ടോ, ബൈക്ക് മാത്രമേ ഇങ്ങോട്ട് കിടക്കുള്ളൂ. ഈ ഒരു ചെറിയ വഴിയിലൂടെ മാത്രമാണ് നമ്മൾ വണ്ടി ഓടിച്ചിങ്ങനെ വരിക. അപ്പോൾ ഗേറ്റൊക്കെ എൻ്റെ അടുത്ത് തുറന്നിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ താമസക്കാരുടെയാണ്. വണ്ടിയൊന്നും കയറ്റിടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇവിടെ അല്ലെങ്കിൽ ആക്രിക്കടയിലൊക്കെയാണ് ഇവിടുത്തെ താമസക്കാരൊക്കെ വണ്ടി ഇടാറ്. ഇതെൻ്റെ സ്വന്തം ബേക്കറി കടയാണ് കേട്ടോ. എൻ്റെ എല്ലാ ഞങ്ങളുടെ ബേക്കറി കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ബേക്കറി കടയുടെ ആ ഒരു ഫുള്ള് ഞാനിവിടെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ആക്രിക്കടയുടെ സൈഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഇത് ഇവിടേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ താമസ സ്ഥലം. അപ്പുറത്തെ റൂമിലുള്ള ആൾക്കാരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞു കേട്ടോ. മാധവിൻ്റെ വീട്ടിൽ നമ്മുടെ റൂമിൽ നിന്നാണ് ലൈറ്റ് കാണുന്നത്. ഞങ്ങൾ ലൈറ്റ് കംപ്ലീറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രാജീവേട്ടൻ വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നു. ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, താടിക്കാരൻ്റെ കടയിലേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലൈവിൽ ഉള്ള രജീഷ് ചേട്ടനൊക്കെ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പയും കാന്താരിയും അത് തന്നെയാണ് കേട്ടോ കടയുടെ പേര്, ഒരു മാറ്റവുമില്ല. പക്ഷെ ഞങ്ങൾ അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കും പോരും എന്നല്ലാതെ വെച്ചാൽ അവിടെ അത്രത്തോളം തിരക്കുണ്ട് ആ ഒരു കടയിൽ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷെ ചെന്ന് നോക്കിയപ്പോൾ കഴിക്കാനായിട്ട് ഇഷ്ടം കിട്ടിയത് നമുക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടത് കൊള്ളിയും അതുപോലെ തന്നെ ബീഫുമാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, മുടിഞ്ഞ ടേസ്റ്റാണ് കേട്ടോ അവിടെ. ഇവിടെ ഫാമിലീസൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. ഞാനിതേ ചായ കുടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ആ രാജുവേട്ടൻ എല്ലാവരെയും ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ പറയണുണ്ട് എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഇപ്പോൾ ഒരു തിരക്ക് വന്ന് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട രാജുവേട്ടാന്ന് പറഞ്ഞപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു പിന്നെ ഫോട്ടോ എടുക്കണോണ്ട് വീഡിയോ എടുക്കണോണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ കപ്പയും കാന്താരിയും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഏതോ ഒരു വർക്ക്ഷോപ്പൊക്കെ ഇങ്ങനെ പുതുക്കിയെടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. താടിക്കാരൻ്റെ കപ്പയും കാന്താരിയും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ലോറിയുടെ ഒരു പിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ അവിടെ. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ കൈ കഴുകാനൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതേ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഇനി തയ്യാറാക്കി കൊടുക്കാനുള്ള വിഭവങ്ങളൊക്കെയാണ്. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ വരുമ്പോൾ തന്നെ അത്യാവശ്യത്തിന് മേലെ തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതേ ബില്ലിൻ്റെ സെക്ഷനിലെത്തി. അപ്പോൾ അവരൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. എന്നോടല്ല രാജീവേട്ടനോട് കൂടെ. അപ്പോൾ രാജീവേട്ടൻ്റെ അടുത്ത് കാരണം ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് ഒരു പ്രശ്നമൊന്നുമില്ല അവിടെ എന്ന് പറഞ്ഞപ്പോൾ രാജീവേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ മേടിച്ച് രാജീവേട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബില്ലൊക്കെ ഇനി കൊടുക്കണം. അപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയി. കാരണം ഞാൻ എൻ്റെ ഫോണിലിപ്പോൾ ചാർജർ ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു നമ്മൾ ലൈവൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ രജീഷേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ മനസ്സിൽ വന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ അതൊക്കെ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദോശയൊക്കെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, പുട്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. തിരക്കൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. പിന്നെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കഴിച്ചവരൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് പോയി. പിന്നെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം ഓപ്പൺ ആയിട്ട് തന്നെയാണ് കേട്ടോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ചേട്ടന്മാരൊക്കെ നന്നായി വർത്താനമൊക്കെ പറഞ്ഞു, ബില്ലൊക്കെ കൊടുക്കുന്നിടത്ത് ചേട്ടനൊക്കെ നന്നായി വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അതേ നമ്മളിവിടെ പോവാനായിട്ട് ഇങ്ങനെ റെഡി ആവാണ് കേട്ടോ. ബില്ല് എത്രയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ താടിക്കാരൻ ചേട്ടൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന രാജീവേട്ടൻ്റെ കയ്യിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ വരണ ആളാണ് കേട്ടോ ആ താടിക്കാരൻ ചേട്ടൻ. അപ്പോൾ ദേ ഇവിടെ കപ്പയും കാന്താരിയും എന്നൊക്കെ എഴുതി നല്ല ഭംഗിയുള്ളൊരു പിക്കൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്. രാജീവേട്ടൻ ദേ വീണ്ടും എൻ്റെ അടുത്ത് അങ്ങനെ അവരുടെ അടുത്ത് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ രാജീവേട്ടൻ്റെ ഫോണിൽ നിന്നാണ് കേട്ടോ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഇനി അത് അപ്ലോഡ് ചെയ്യണം നേരത്തെ ഇനി ഞാൻ രാജീവേട്ടൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് വേണ്ടേ. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ഗിരീഷ് ചേട്ടനാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ളത്. ഫുഡൊക്കെ നല്ല ഫുഡാണ് കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ്.
യൂട്യൂബാണ് കേട്ടോ.
പിന്നെ അവരൊക്കെ നല്ല രീതിയിൽ തയ്യാറാക്കി തരുന്നുണ്ട്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ താടിക്കാരൻ ചേട്ടൻ. അപ്പോൾ ആ താടിക്കാരൻ ചേട്ടൻ പറഞ്ഞു ഒന്നും പേടിക്കൊന്നും വേണ്ട, വീഡിയോസൊക്കെ എടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല അവിടെ എന്നൊക്കെ പറഞ്ഞ് താടിക്കാരൻ എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ താടിക്കാരൻ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ നല്ല സന്തോഷമായിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പോൾ എൻ്റെ വീഡിയോ അതേ ഇത്രയേ ഉള്ളൂ. ഈ കട നമ്മുടെ ഊത്രാളിക്കാവ് അമ്പലം കഴിഞ്ഞ് അകമല ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ താടിക്കാരൻ്റെ തട്ടുകട എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്നതാണ് താടിക്കാരൻ. അപ്പോൾ കയറുക, നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
നാളെ ഒരു നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ.